നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. pinarayi യെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടിന് പിന്തുണയുമായി വന്നിരിക്കുകയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan. പണ്ട് pinarayi ക്കും തലപ്പൊക്കത്തിൽ വളർന്ന പി ജയരാജനെ അണികൾ ചെന്താരകമാക്കി വാഴ്ത്തിയപ്പോൾ കടയ്ക്കൽ വെട്ടിയ ആ കത്തി ഇപ്പോഴും സഖാക്കളുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ. അതെടുത്ത് pinarayi ക്ക് നേരെ വീശാൻ എന്താണ് മടിക്കുന്നത്? സി പി എം ആശയമാണ് നിങ്ങളുടെയൊക്കെ രക്തത്തിലുള്ളതെങ്കിൽ pinarayi യുടെ കടയ്ക്കൽ വെട്ടിയേനെ. പക്ഷേ അടിമകളായ നിങ്ങളുടെയൊക്കെ രക്തത്തിൽ ഇന്നുള്ളത് pinarayi ആശയമാണ്. pinarayi വിജയന് ശേഷവും ഇവിടെ സി പി എം അവശേഷിക്കണമെങ്കിൽ വേണ്ടത് കമ്മ്യൂണിസമാണ്, അല്ലാതെ പിണറായിസമല്ല. സഖാക്കൾ കുറിച്ചിട്ടോളൂ, pinarayi വിജയൻ സി പി എമ്മിന്റെ അന്തകനാണെന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നു. ഇ പി ജയരാജന്റെ പ്രസ്താവന കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് പിണറായിസം എതിർക്കുന്ന സി പി എമ്മുകാർ. ഒരാളെ ജനം വല്ലാതെ ഇഷ്ടപ്പെടുമ്പോൾ അയാളെക്കുറിച്ച് പാട്ടും സിനിമയും ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്നാണ് ep jayarajan പറയുന്നത്. അതിൽ തെറ്റില്ല പോലും. p jayarajan വിഷയത്തിൽ പാർട്ടി ശാസിച്ചത് പഴയ ചരിത്രമാണ്, അതിപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ep jayarajan വ്യക്തമാക്കി. ഇതോടെ pinarayi യെ പുകഴ്ത്തുന്ന ഗാനം സി പി എം ഏറ്റെടുക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. pinarayi യെ സ്തുതിച്ചുള്ള ഗാനത്തെ തള്ളിപ്പറയാൻ ഇ പി ജയരാജന് പോലും ധൈര്യമില്ല. C P M secretary M V ഗോവിന്ദനും പാട്ടിനെ തള്ളിപ്പറയില്ല. പി ജയരാജനെ ഒതുക്കിയത് പഴയ ചരിത്രമാണെന്ന് ഇ പി പറയുമ്പോൾ സി പി എമ്മിന്റെ പുതിയ ചരിത്രം പിണറായിസമാണെന്ന് അടിവരയിട്ട് സമ്മതിക്കുകയാണ് ഇ പിയും. പി ആർ വർക്കിലൂടെ കെട്ടിപ്പൊക്കിയ ബിൽഡപ്പിനാണ് സി പി എമ്മുകാർ ഇങ്ങനെ കൈയടിക്കുന്നത്. എന്നാൽ അതിന് കുമിളയുടെ പോലും ആയുസില്ല എന്ന് ഇവർ തിരിച്ചറിയുന്നില്ല. പി ആർ വർക്കിൽ മോദിയുടെ അതേ സ്റ്റൈല് പിന്തുടരുകയാണ് pinarayi വിജയനും. അടുത്തിടെ മമ്മൂട്ടിയുടെ ഒരു ചിത്രം ഇറങ്ങിയിരുന്നു, നമ്പർ വൺ. അതിൽ pinarayi യെ ഒന്ന് പൊക്കാനുള്ള പല ഐറ്റങ്ങളും ഉണ്ടായിരുന്നു. ദേ ഇപ്പോൾ ആൽബം ഇറക്കി pinarayi സ്തുതി. ഇതിനെല്ലാം പിന്നിൽ സി പി എം കൈയുണ്ടെന്നുള്ളതാണ് വാസ്തവം. അടുത്തിടെയായി ബോളിവുഡിൽ ചരിത്രം വളച്ചൊടിച്ചുകൊണ്ട് മോദിയെയും ബി ജെ പിയെയും വെളുപ്പിച്ചെടുക്കാൻ കുറെ സിനിമകൾ ഇറക്കിയിരുന്നു. ഇതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുണ്ട്. അതേപോലെയാണ് pinarayiയും ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇതിന് കൂട്ടുനിൽക്കുന്ന സി പി എമ്മുകാർ ഒന്ന് ഓർക്കുക, നായനാരും വി എസും ഇ എം എസും പി ആർ വർക്ക് നടത്തിയല്ല ജനകീയരായത്. കോവിഡിലെയും പ്രളയത്തിലെയും രക്ഷകനായി മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുന്ന ഗാനത്തിൽ നിരവധി വിശേഷണങ്ങളും pinarayi വിജയന് നൽകിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പാട്ട് എന്നാൽ ചില ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം വിമർശനവും നേരിടുകയാണ്. പി ജയരാജനെ ചെന്താരകമാക്കിയ പി ജെ ആർമിയുടെ പുകഴ്ത്തലുകളെ മുന്നിൽ നിന്നും എതിർത്തത് pinarayi വിജയനാണ്. ജയരാജനെതിരെ പാർട്ടി നടപടികളും ആലോചനയിൽ വന്നു. എന്നാൽ pinarayi യെ പുകഴ്ത്തിയ ഗാനത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണ്. പക്ഷെ അവർക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല.
മുഖ്യമന്ത്രി pinarayi വിജയനെ പുകഴ്ത്തിയുള്ള മെഗാ തിരുവാതിര ഉണ്ടാക്കിയ വിവാദം കെട്ടടങ്ങുന്നതിന് മുൻപാണ് പുതിയ പാട്ടിന്റെ രംഗപ്രവേശനം. തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായുമെല്ലാമാണ് പാട്ടിൽ മുഖ്യമന്ത്രി pinarayi വിജയനെ വിശേഷിപ്പിക്കുന്നത്. ബ്രണ്ണൻ കോളേജിലെ pinarayi യുടെ പാർട്ടി പ്രവർത്തനവും വീഡിയോ ഗാനത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് വിവാദം ഗൂഢാലോചന എന്ന വിമർശനത്തോടെയാണ് പാട്ടിന്റെ തുടക്കം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിന് സി പി എം തയ്യാറെടുക്കുമ്പോഴാണ് പാട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. വരികളും നൃത്തവുമെല്ലാം യുവാക്കളെ ലക്ഷ്യമിട്ടാണ്. കാരണഭൂതനെ ദൈവാവതാരമാക്കിയത് മന്ത്രി വി എൻ വാസവനാണ്. ദൈവം നൽകിയ വരം പോലെ പിന്നാലെ തുറമുഖമെന്ന വകുപ്പ് കൂടി വാസവന് കിട്ടി. ദൈവപ്രീതിയിൽ കിട്ടുമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്ന സമ്മാനത്തിന് സമാനമായി വാസവന് തുറമുഖ വകുപ്പ് കിട്ടിയതെന്ന് കാണുന്നവരുമുണ്ട്. ഏതായാലും അതിനെ വ്യക്തിപൂജയായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കണ്ടതും വിമർശനവും നടത്തിയിരുന്നു. മാധ്യമങ്ങളോട് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും pinarayi ഫാൻസ് രണ്ടും കൽപ്പിച്ചാണ്. പി ജെ ആർമിയേക്കാൾ കരുത്ത് അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം നേതൃത്വവും ഈ വ്യക്തിപൂജ കണ്ടില്ലെന്ന് നടിക്കും. ഇതിന് തെളിവാണ് ഇ പിയുടെ നിലപാട്.